നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നോക്കുന്ന റീഡിങ്സ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ അവർക്ക് എന്ത് ഫീലാണ് ഉണ്ടാക്കുന്നതെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്നും അതുപോലെ തന്നെ ഒരു ജനറൽ റീഡിംഗ് ആണെന്നും മനസ്സിലാക്കുക. കാണുന്ന എല്ലാവർക്കും അത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ എനർജിയെ ബേസ് ചെയ്ത് വരുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളയണം കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നമുക്ക് നോക്കിയാൽ സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മാർച്ച് മാസത്തിൻ്റെ എനർജി ഉണ്ട്, പിന്നെ നവംബർ മാസത്തിൻ്റെ എനർജി ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ആസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി പറയാത്തത് നമുക്കത് കണക്റ്റഡ് ആകുന്ന സമയത്ത് മാത്രമാട്ടോ നമ്മൾ പറയാറുള്ളൂ, അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ പറയാറില്ല കേട്ടോ. ഇപ്പോൾ എല്ലാ റീഡിങ്സിലും അത് കണക്റ്റഡായി വരണമെന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയുടെ കാർഡാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും ഒരു പാസ്റ്റിനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ പാസ്റ്റിൽ സംഭവിച്ച ചില തെറ്റുകളെ നമുക്ക് പ്രസൻറ്റിലും ഫ്യൂച്ചറിലും ക്ലാരിഫൈ ചെയ്ത് അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കടന്നു പോകാൻ പറ്റും. കഴിഞ്ഞു പോയൊരു കാര്യത്തെ നമുക്കൊരിക്കലും തിരുത്താൻ പറ്റില്ല. ഇനി അങ്ങനെ ഒരു തെറ്റോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മിസ്റ്റേക്കുകളോ ലൈഫിൽ വരാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാൻ സാധിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പ്രസൻറ്റും ഫ്യൂച്ചറും വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തു പോകണം കേട്ടോ. അതായത് നമുക്കതിനെക്കുറിച്ചുള്ളൊരു റീഡിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷനോ ബ്ലോക്കേജോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്തോ കടന്നു പോകാൻ ശ്രമിക്കുക. അത് ബന്ധങ്ങളിലാണെങ്കിലും ഫിനാൻഷ്യൽ പരമാകുന്ന പ്രശ്നങ്ങളിലാണെങ്കിലും കരിയർ പരമാകുന്ന പ്രശ്നങ്ങളാണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും നിങ്ങളെ സംബന്ധിക്കുന്ന എന്ത് കാര്യത്തിനാണെങ്കിലും അതൊരു ക്ലാരിറ്റി വരുത്തി കടന്നു പോകാൻ ശ്രമിക്കണം കേട്ടോ.
നമുക്കിവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രഷ്യസ് ആയ ഒരു എനർജി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പ്രതീക്ഷയുടെ കാർഡാണ്. അതായത് അവസാനിച്ചു പോയാലും ഒരു ബ്ലോക്ക്, ഒരു ബ്ലാക്ക്, ഒരു ഡാർക്ക് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷ, ഒരു പുതിയൊരു മാറ്റമുണ്ട് എന്നതിൻ്റെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ്സിനകത്ത് ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തകളെന്ന് പറഞ്ഞാൽ ഈ ഒരു റിലേഷൻ ഇപ്പം അവസാനിച്ച് നിൽക്കുകയാണ്, ഇതിനകത്ത് ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് ചിന്തിച്ചാലും ആ ഒരു പ്രതീക്ഷയിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം, പുതിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ കാണുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്കുള്ള ഒരു ഏറ്റവും വലിയത് ഇത് മൂവ് ഓൺ ചെയ്തു പോയൊരു ബന്ധത്തിൻ്റെ എനർജിയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത് കേട്ടോ. അതായത് ഇമോഷൻസുകളൊന്നും ആ ഒരു വ്യക്തിക്ക് വേണ്ട എന്ന് സ്ട്രോങ് ആയിട്ട് തീരുമാനിച്ച്, അല്ലെങ്കിൽ നിങ്ങളോട് സ്ട്രോങ് ആയിട്ട് ആ ഒരു വ്യക്തി ഗുഡ് ബൈ പറഞ്ഞു പോയ ഒരു സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പാസ്റ്റ് ലൈഫ് ട്രോമ, പാസ്റ്റിലെ മറ്റെന്തൊക്കെയോ പെയിൻ എനർജികൾ, ഇമോഷണൽ പരമായിട്ട് മറ്റു പലയിടങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് വേദനാജനകമാകുന്ന സിറ്റുവേഷൻസുകൾ ഉണ്ടായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷൻസിനെ റിജക്റ്റ് ചെയ്ത് അതിനോടൊരു വിരക്തി ഫീൽ ചെയ്ത് കടന്നു പോയിരിക്കുന്ന, മൂവ് ഓൺ ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു റിലേഷനിൽ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എവിടെ നിന്നാലും ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും വലിയൊരു പോസിറ്റീവായൊരു കാര്യം, നിങ്ങളെ അവർ മാറ്റി നിർത്തുന്നുണ്ടെങ്കിലും നിങ്ങൾക്കെതിരെ വരുന്ന എല്ലാ സാഹചര്യങ്ങളോടും അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻ്റ് ആയൊരു സ്ഥാനമുണ്ട്. അത് നിങ്ങളിലേക്ക് അവർ പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് അവരൊരിക്കലും ഒരു സ്ഥാനമോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രാധാന്യമോ കൽപ്പിച്ച് തരുന്നില്ല എന്ന രീതിയിലാണ് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ പെരുമാറുന്നത്. പക്ഷേ മറ്റിടങ്ങളിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സാഹചര്യങ്ങളോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. അതായത് മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഈ ഒരു വ്യക്തി സംസാരിക്കുന്നത്. അവരുടെ മനസ്സിൽ ഒരു റീബർത്ത് എനർജി, എല്ലാം കലങ്ങി തെളിഞ്ഞു വരുത്തണം എന്നുള്ളൊരാഗ്രഹം തീർച്ചയായിട്ടുമുണ്ട്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്, അതും ഒരു സ്ട്രോങ് ആയ ഒരു ബ്ലോക്കേജ് വരുത്താൻ പറ്റുന്ന ഒരു ബ്ലാക്ക് മാജിക് എനർജി കണക്റ്റഡ് ആകുന്ന, അതായത് യാതൊരു രീതിയിലും ഒരു ഇമോഷണൽ ബാലൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഇമോഷണലി ഒരു ദയയില്ലാത്ത രീതിയിൽ ക്യാരക്ടർ എനർജിയുള്ള ഒരു ഫെമിനിൻ, അതൊരു സഹോദര സ്ഥാനത്തുള്ള വ്യക്തിയാവാം, കരിയർ പാതയെ ബേസ് ചെയ്തുള്ള വ്യക്തിയാവാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആവാം. നിങ്ങളുമായിട്ടും ആ നിങ്ങളുടെ പേഴ്സണുമായിട്ടും നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ട് പോകാൻ സാധ്യതയുള്ള ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ ഒരു ആക്ഷൻ എടുത്ത, ഏറ്റവും നല്ല രീതിയിൽ ആക്ഷൻ എടുത്തുകൊണ്ട് പോയ സമയത്ത് തകർച്ചയിലേക്ക് വരുത്തിയത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനൊരു വീഴ്ചയുണ്ടാക്കിയതെന്ന് ഉള്ളത് അവർ വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും അവരൊരു നിരാശയിലാണ് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഒരു കാത്തിരിപ്പോ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ഒരവസ്ഥയിലൂടെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി പോകുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ അവർ കൈവിട്ട് കളയാത്ത ഒരു ഓർമ്മകൾ നിങ്ങളെ സംബന്ധിച്ച് അവരുടെ കൂടെ ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാവാം ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക് മാറിയത്. അതല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു ടൈമിങ്ങിൻ്റെ എനർജിയെ കറക്റ്റ് ചെയ്യാനായിരിക്കാം അവർ ഒരു എലോൺ എനർജിയിലേക്കാണ് മാറിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ പ്രസൻസ് ഇതിനകത്തുണ്ട് എങ്കിലും നിങ്ങളുടെ ബന്ധത്തിലൊരു വീഴ്ച വരുത്തിയിട്ടുണ്ട് എങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു പേഴ്സൺ വിട്ട് കളഞ്ഞിട്ടില്ല. അവർ ഇപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മകളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നിങ്ങളെ പൂർണ്ണമായിട്ടും അറിയാനും വാച്ചിങ് ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ പിന്നാലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഉണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. The sun എനർജിയാണ് വന്നിരിക്കുന്നത്. പ്രതീക്ഷയുടെ, അതായത് സന്തോഷത്തിൻ്റെ ഒരു സമയമുണ്ട്. ഇപ്പം അനുഭവിക്കുന്ന ഈ ഒരു ആൻസൈറ്റിയും ഡിപ്രഷനും ഭയവും എല്ലാം അതിജീവിക്കാൻ പറ്റുന്ന ഇപ്പോഴത്തെ ഈ ഒരു ബ്ലോക്കേജ്, നിങ്ങൾക്കിടയിലും വന്ന് നിൽക്കുന്ന ഒരു ബൗണ്ടറി എന്ന് പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ മറികടന്ന് നല്ല രീതിയിലൊരു സൺറൈസിങ് ഉണ്ട് എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നത്. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്നതും ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഒരേ ധ്രുവത്തിലൂടെ അല്ലെങ്കിൽ ഒരേ ചിന്തകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴൊക്കെ പെയിൻ എനർജി വരുന്നു ആ സമയത്തെല്ലാം ആ ഒരു വ്യക്തിക്കും പെയിൻ എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഒരു റിലാക്സ് എനർജി വരുന്നു അപ്പോഴൊക്കെ അവരെല്ലാത്തിൽ നിന്നും റിലാക്സ് എനർജിയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴൊക്കെ ആ ഒരു പേഴ്സൻ്റെ ഓർമ്മകൾ കണക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടോ അപ്പോഴെല്ലാം അവരിലേക്കും നിങ്ങളുടെ ഓർമ്മകൾ കണക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ശരിക്കും ഒരു സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്നുണ്ട്. ദുസ്വപ്നങ്ങൾ കണ്ട് ഉണരേണ്ടി വരുന്നുണ്ട്. കാരണം അവരെന്തൊക്കെയോ കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ലൈഫ് അവർക്ക് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നലായിരിക്കാം. കാരണം കൈവിട്ടുപോയ ഒരു എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നിങ്ങൾ എത്രത്തോളം മാനസികമായിട്ട് ഉരുകുന്നുണ്ടോ അത്രയും ശക്തമായിട്ട് അവരും ഉരുകുന്നുണ്ട്. അവർക്കിടയും എപ്പോഴുമുള്ള സമയം അത് എത്ര പോസിറ്റീവ് സിറ്റുവേഷൻസിലൂടെ നിങ്ങളുടെ വ്യക്തി കടന്നുപോയാലും അവർക്ക് അപ്പോഴെല്ലാം ഒരു നിരാശയും ഒരു ഡാർക്ക് എനർജിയുമാണ് കണക്റ്റ് ചെയ്യപ്പെടുന്നത്. ശരിക്കും നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ രാഹു എനർജിയുടെ പ്രസൻസ്, അതായത് ഒരു മായ എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തോന്നിപ്പോയൊരു വിരക്തി, ഒരു നിരാശ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാതെ പോകുക, മറ്റെന്തിനോടൊക്കെയോ അട്രാക്ഷൻ തോന്നുക, ഇതൊക്കെ ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് അവരിപ്പം പൂർണ്ണമായിട്ടും തിരിച്ചറിയുന്നുണ്ട്. അവരൊരു ഇൻസ്പിറേഷൻ എനർജിയിലാണ്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്കൊരു പുതിയ ഒരു എനർജി ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു എനർജി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതിനകത്തൊരു റീകണക്ഷൻ എനർജി ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസം അവരിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഇതിനകത്തൊരു ട്രാവൽ എനർജിയുടെ പ്രസൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. ബന്ധത്തിൽ ഒരു ട്രാവലിംഗ് എനർജി ആവശ്യമായിട്ട് വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് എനർജികളൊക്കെ നോക്കുമ്പോൾ ഒരു എബ്രോഡ് എനർജിയുടെ പ്രസൻസ് ആയിരിക്കാം, ഒരു ട്രാവലിംഗ് എനർജി അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് കാണുന്നുണ്ട്. അത് നിങ്ങൾക്കിടയിൽ വന്ന ഒരു സെപ്പറേഷനെ സംബന്ധിച്ച് സംഭവിച്ചിരിക്കുന്ന ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ്. അപ്പം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു അകലത്തിലേക്ക് പോകാനുള്ള കാരണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്റ്റിൽ എത്താനുള്ള കാരണവും മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ജീവിതത്തിൻ്റെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാവാം അവർ വേറൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്നും ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് അവർ പോയ ഒരു എനർജി കാണുന്നുണ്ട്. ഇതിനകത്ത് ഫാമിലി എനർജിയൊക്കെ ബേസ് ചെയ്ത് വന്നിരിക്കുന്ന എനർജിയിൽ തീർച്ചയായിട്ടും റീയൂണിയൻ എനർജി ഉണ്ട്, ഹാപ്പിനെസ് ഉണ്ട്, പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഫാസ്റ്റ് തിങ്കിങ് ആണ്, പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു ഇമോഷൻസ് ആണ് അവരുടെ മനസ്സിലുള്ളത്. എത്രയും പെട്ടെന്നൊരു പുതിയ തുടക്കം, അതായത് ഈ പ്രോബ്ലംസുകൾ അവരിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ടെൻഷൻ മൊത്തം അവർക്ക് ഇറക്കി വെക്കണമെങ്കിൽ നിങ്ങളുമായിട്ട് റീകണക്റ്റ് ചെയ്യുക എന്നത് തന്നെയാണ് അതിനുള്ള ഏക മാർഗമെന്നവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഓപ്പൺ എനർജി ഉണ്ട്, പുതിയ പുതിയ പിന്നെ മാർഗങ്ങൾ വരുന്നുണ്ട്, പുതിയ പല കാര്യങ്ങളിലേക്കും അവർക്ക് ഇൻവോൾവ് ആകാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർക്ക് സമാധാനമില്ല, അവർക്ക് എപ്പോഴും ഒരു ബർഡൻ, അവരൊരു അമിത ഭാരം ചുമക്കുന്നു. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു സെപ്പറേഷൻ തന്നെയാണ്. അപ്പോൾ അവർക്കൊരു ഗ്രോത്ത് വേണം, അവർക്കൊരു മാറ്റം വേണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് അവർക്കൊരു റീ കണക്ഷൻ വേണമെന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ടു ഓ സോഴ്സിൻ്റെ എനർജി കണക്റ്റഡ് ആണ്. കൺഫ്യൂഷൻ ഉണ്ട്, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം ചിലപ്പോൾ ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് കുറച്ച് ആളുകളിലൊക്കെ മദർ എനർജിയുടെ പ്രസൻസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ മറ്റൊരു ഫെമിനിയൻ എനർജിയുടെ ബ്ലോക്കേജ്, അതായത് അവർക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ കാണിക്കുന്നുണ്ട്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം ഒരു സ്റ്റക്നെസ്, ഒരു ബ്ലൈൻഡ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു പാസ്റ്റിൽ അവർ ചെയ്തു പോയ, ചിലപ്പോൾ പെട്ടെന്ന് എടുത്തു ചാടി പറഞ്ഞതും ചെയ്തതുമായ പ്രവൃത്തിയെ ബേസ് ചെയ്തുള്ളൊരു സ്റ്റക്നെസ്, ഒരു കുറ്റബോധം അവരുടെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഫോക്കസ് ചെയ്യുമ്പോഴും അവർക്ക് നിങ്ങളിലേക്കൊന്ന് വന്ന് ചേരാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്തംഭനാവസ്ഥ ഈ ഒരു റിലേഷനിലുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങൾ അത്രത്തോളം പ്രഷ്യസായിട്ട് അവരെ കണക്റ്റ് ചെയ്തിട്ടും നിങ്ങൾക്കൊരു വാല്യൂ തരാതിരുന്നൊരു ടൈം ഇവരുടെ ഇടയിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇവർക്ക് നിങ്ങളെ ഫോക്കസ് ചെയ്യുകയും നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പെട്ടെന്നൊരു കൺഫ്യൂഷൻ, ഒരു ബ്ലൈൻഡ് എനർജി, ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിക്കുന്നത്. അതായത് അവർ കണക്റ്റ് ചെയ്യുന്നുണ്ട് അവർ ചെയ്തു പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ സംഭവിച്ച മുൻകാലങ്ങളിൽ നിങ്ങളുടെ റിലേഷനിൽ കണക്റ്റ് ചെയ്തു പോയ ഓരോ എനർജികളും അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ജഡ്ജ്മെൻറ്റ്, നിങ്ങളുടെ പ്രാർത്ഥന, അവരുടെ പ്രാർത്ഥന, അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഒരു മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയോട് കൂടി, അതല്ലെങ്കിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയുള്ള ഒരു റീയൂണിയൻ എനർജി തന്നെയാണ്. നല്ലൊരു പാർട്ട്ണർ എനർജി ആയിട്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഏറ്റവും സന്തോഷകരമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന രണ്ട് ബന്ധങ്ങൾ തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്നാണ് കാണുന്നത്. കൺഫ്യൂഷൻ എനർജിയെ മറികടക്കുക, അതായത് വേണോ വേണ്ടയോ എന്നുള്ള, അല്ലെങ്കിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു ടൈം ബ്ലോക്കേജ് എനർജി നിങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ അതിനകത്തൊരു will power എനർജിയിലേക്ക്, ഒരു കൺട്രോളിങ് പവറിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വലിയ സക്സസ് എനർജിയാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങളെ അവർ റിജക്റ്റ് ചെയ്തുവെങ്കിൽ, നിങ്ങളുടെ ഇമോഷൻസിനെ അവർ വേണ്ട എന്ന് വെച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇമോഷൻസിനെ അവർ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ ഒരു ബന്ധത്തിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്തു പോയെങ്കിൽ അവർ തിരിച്ച് നിങ്ങളിലേക്ക് വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവരത് വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ഒരു സ്തംഭനാവസ്ഥ, അതല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ചില നെഗറ്റിവിറ്റികൾ, നെഗറ്റീവ് തോട്ട്സുകളാണ് നിങ്ങൾക്കിടയിലുണ്ടായ ഒരു ചീറ്റിംഗ് എനർജിയുടെ കാരണമെന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ക്ലിയറായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതായത് കുറച്ച് ഈഗോയൊക്കെ, ഇമോഷണൽ പരമായിട്ട് തോന്നിയ ഈഗോ, അത് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രോബ്ലംസ് സൃഷ്ടിച്ചത്. പിന്നെ ഈ പറഞ്ഞതുപോലെ നെഗറ്റീവ് എനർജികളുടെ അല്ലെങ്കിൽ നെഗറ്റീവ് സമയത്തിൻ്റെ, ഡിവൈൻ്റെ ആ ഒരു പ്രസൻസിൽ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം നിങ്ങളുടെ റിലേഷനിൽ ഒരുപാട് പ്രശ്നങ്ങളെ സൃഷ്ടിച്ചെന്നുള്ളതും തേർഡ് പാർട്ടി പ്രസൻസ് ഒക്കെ ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനിൽ നിങ്ങളെ ഒഴിവാക്കാതെ അല്ലെങ്കിൽ നിങ്ങളോട് ഒരു നോ പറയാതെ മറ്റൊരു സിറ്റുവേഷൻസിൽ അവർ ഇൻവോൾവ് ആയി എന്നുള്ളതും ഇതിനകത്തൊരു ഫാൾട്ട് എനർജി തന്നെയാണ്. ശരിക്കും അവരതെല്ലാം മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു പുനർവിചിന്തനം നടത്തിക്കൊണ്ടിരിക്കുക. ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവർ ശരിക്കും ഒരു റീകണക്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷനിൽ അവർക്കൊരു ഫീലിങ്സ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു വെയിറ്റിംഗ് എനർജിയിലാണ്. ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് എനർജി തന്നെയാണ്. അല്ലെങ്കിൽ ഒരു അവസരത്തിന് വേണ്ടി അവർ വെയിറ്റിംഗ് ചെയ്യുന്നു. പക്ഷേ ഇമോഷൻസിനെ ഹൈഡ് ചെയ്താണ് അവർ നിൽക്കുന്നത് കേട്ടോ. ചെറിയ രീതിയിലുള്ളൊരു ഈഗോയ്ക്ക് ഇപ്പോഴും അവർക്ക് കുറവൊന്നുമില്ല. പിന്നെ ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു ന്യായം നടപ്പിലാക്കപ്പെടണമെന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കർമ്മ എന്ന സിറ്റുവേഷൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് ഉണ്ടെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. ജസ്റ്റിസാണ് വന്നിരിക്കുന്നത് കേട്ടോ. ജഡ്ജ്മെൻറ്റും ജസ്റ്റിസൊക്കെയാണ് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റാരുടെയൊക്കെയോ ഇൻവോൾവ് ആണ് നിങ്ങളുടെ ബന്ധത്തിനകത്ത് ഈ ഒരു ബാലൻസ് ഇല്ലാണ്ടാക്കി കളഞ്ഞതെന്നുള്ളതും വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് കേട്ടോ. എന്താണേലും വെയിറ്റിംഗ് എനർജിയിലാണ് അവർ. നല്ലപോലെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അവർ ശരിക്കും ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. മറ്റാരെയൊക്കെയോ അവർ ഭയപ്പെടുന്നുണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത്. പക്ഷേ എന്നാലും അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരു ഹാപ്പി ഫാമിലി എനർജി തന്നെയാണ് കേട്ടോ. ഒരു സന്തോഷം, ഏറ്റവും നല്ല ടോപ്പ് എനർജിയിലുള്ളൊരു സന്തോഷത്തിൻ്റെ സിറ്റുവേഷൻസ് അവരാഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കുറച്ച് സമയമെടുത്താലും കുറച്ച് ഡിലേ എടുത്താലും നിങ്ങളിലേക്ക് അവരൊരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് 100% വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളെ അവർ കണക്റ്റ് ചെയ്യും, നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യും. നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ തന്നെ നിങ്ങൾ എത്രത്തോളം സെൽഫ് ലവ് എനർജിയിലേക്ക് പോകുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ബന്ധത്തിന് ഒരു ദൃഢതയുണ്ടാകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പോസിറ്റീവായിട്ട് തന്നെ കണക്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ.